എല്ലാവർക്കും ശ്രീജാസ് ഫുഡ്സിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നരച്ച മുടി കറുപ്പിക്കാൻ പ്രകൃതിദത്തമായ രീതിയിൽ തയ്യാറാക്കാവുന്ന ഒരു ഹെയർ ഡൈ ആയിട്ടാണ്. പ്രായഭേദമില്ലാതെ കുട്ടികളിലും മുതിർന്നവരിലും കാണപ്പെടുന്ന ഒരു പ്രശ്നമാണല്ലോ നരച്ച മുടി. ഈ നര വെച്ചുകൊണ്ട് പുറത്ത് പോകാൻ തന്നെ മടിയായിരിക്കും. അപ്പോൾ മാർക്കറ്റിൽ നിന്നും വാങ്ങിക്കുന്ന കെമിക്കൽ അടങ്ങിയ ഡൈ ഉപയോഗിച്ച് പെട്ടെന്ന് മുടി കറുപ്പിക്കുന്നു. പിന്നീട് കുറച്ച് നാൾ കൊണ്ട് തന്നെ വീണ്ടും നര വരുന്നു. മാത്രമല്ല അലർജി പ്രശ്നങ്ങളും കൂടുതൽ മുടി നരക്കാനും സാധ്യതയേറെയാണ്. നമ്മൾ വീട്ടിൽ തയ്യാറാക്കുന്ന നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ ഡൈ ആകുമ്പോൾ അങ്ങനെ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നില്ല. നമ്മൾ സ്ഥിരമായി ഇത് മുടിയിൽ പുരട്ടുന്നത് കൊണ്ട് തന്നെ പിന്നീട് മുടിക്ക് സ്വാഭാവിക നിറവും കിട്ടുന്നതായിരിക്കും. ഇന്നത്തെ ഹെയർ ഡൈ നമുക്ക് തയ്യാറാക്കാൻ വേണ്ടത് നമ്മളെല്ലാവരും വീട്ടിൽ നട്ടുവളർത്തുന്ന പനിക്കൂർക്കിലയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഹെയർ ഡൈ തയ്യാറാക്കുന്നതെന്ന് വീഡിയോ കണ്ടുവരാം. നാച്ചുറൽ ഹെയർ ഡൈ തയ്യാറാക്കാനായിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടത് പനിക്കൂർക്കിലയാണ്. പനിക്കൂർക്കില ഞാനിവിടെ ഒരു പിടിയോളം എടുത്തിട്ടുണ്ട്. ചെറിയ കുട്ടികൾക്ക് പനിയും ജലദോഷവും വരുമ്പോൾ പനിക്കൂർക്കിലയുടെ നീര് പിഴിഞ്ഞു കൊടുത്താൽ വേഗത്തിൽ തന്നെ നല്ല ഫലം കിട്ടാറുണ്ട്. അതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക വീടുകളിലും പനിക്കൂർക്കില നട്ടുപിടിപ്പിക്കാറുണ്ട്. ഇത് പനി മാറ്റാൻ മാത്രമല്ല, നരച്ച മുടി നല്ല പോലെ കറുപ്പിക്കുന്നതിനും മുടിക്ക് നല്ല കരുത്തും മുടി കൊഴിച്ചിൽ മാറുന്നതിനൊക്കെ പനിക്കൂർക്കില സഹായിക്കുന്നുണ്ട്. പനിക്കൂർക്കിലയുടെ കൂടെ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു പിടിയോളം കറിവേപ്പിലയാണ്. ഇതൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. കറിവേപ്പില മുടിക്ക് നല്ല കരുത്ത് കിട്ടാനും മുടി നല്ല പോലെ കറുത്ത് വരാനൊക്കെ വളരെ നല്ലതാണ്. അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു പിടിയോളം തുളസിയിലയാണ്. തുളസിയില മുടിക്ക് വളരെ നല്ലതാണ്. താരൻ മാറാനും തലയിലുണ്ടാകുന്ന ചൊറിച്ചിൽ മാറാൻ വേണ്ടിയിട്ടും പേൻ ശല്യം മാറാനൊക്കെ തുളസിയില വളരെ നല്ലതാണ്. കുറച്ച് പേരയിലയുടെ തളിരില കൂടി എടുത്തിട്ടുണ്ട്. മുടിക്ക് വളരെ നല്ലതാണ്. താരൻ മാറാൻ വേണ്ടിയിട്ട് നല്ലതാണ് പേരയില. പേരയിലയിട്ട് തിളപ്പിച്ച് വെള്ളം കൊണ്ട് തല കഴുകിയാൽ താരൻ മാറിക്കിട്ടാനും മുടി നല്ല പോലെ തഴച്ച് വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഞാനിവിടെ ഒരു നാല് ഇലകളാണ് എടുത്തിട്ടുള്ളത്. ഈ ഇലകളൊക്കെ നല്ല പോലെ കഴുകി വൃത്തിയാക്കിയിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഈ ഇലകളൊക്കെ ഒന്ന് അരച്ചെടുക്കണം. ഇലകൾ അരക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു കട്ടൻ ചായ തയ്യാറാക്കിയെടുക്കണം. അതിനുവേണ്ടി ഗ്യാസ് അടുപ്പിൽ ഒരു സോസ് പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. വെള്ളം ഒന്ന് നല്ലപോലെ ചൂടായി വരട്ടെ. വെള്ളം ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ചായപ്പൊടി ഇട്ട് കൊടുക്കാം. ചായപ്പൊടി മുടിക്ക് വളരെ നല്ലതാണ്. മുടിക്ക് നല്ല രീതിയിൽ തന്നെ വളർച്ച കിട്ടാൻ വേണ്ടിയിട്ടും മുടിക്ക് നല്ലൊരു കളറ് കിട്ടാനും താരൻ മാറാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ചായപ്പൊടിയുടെ കൂടെ ഒരു ചേരുവ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ കരിഞ്ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. കരിഞ്ജീരകം മുടിക്ക് വളരെ നല്ലതാണ്. മുടിക്ക് നല്ല കരുത്ത് കിട്ടാനും മുടി നല്ല ഷൈനിങ് കിട്ടാനും മുടി നല്ല പോലെ തന്നെ വളർച്ച കിട്ടാനൊക്കെ കരിഞ്ജീരകം ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഒന്നര ഗ്ലാസ് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഒന്നര ഗ്ലാസ് വെള്ളം എന്നുള്ളത് തിളച്ച് വറ്റി വന്നിട്ട് നമുക്ക് ഏകദേശം ഒരു മുക്കാൽ ഗ്ലാസോളം ആക്കിയെടുക്കണം. അതുവരെ ഒന്ന് തിളച്ച് വരട്ടെ. ചായപ്പൊടിയും കരിഞ്ജീരകവും ഇട്ട് വെച്ചിട്ട് നല്ല പോലെ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഏകദേശം ഒരു മുക്കാൽ ഗ്ലാസോളം ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം.
അത് തിളച്ച് കുറുകി വന്നിട്ട് നല്ല കളറും കിട്ടിയിട്ടുണ്ട്. ഇനി തണുത്ത് വരട്ടെ. തണുത്ത് വന്ന ശേഷം അരിച്ചെടുക്കേണ്ടതാണ്. കട്ടൻ ചായ തണുത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു ബൗളിലേക്ക് അരിച്ചൊഴിച്ചു കൊടുക്കാം. സ്പൂൺ കൊണ്ട് നല്ല പോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കരിഞ്ജീരകത്തിൻ്റെയും ചായപ്പൊടിയുടെയൊക്കെ ആ സത്ത് മുഴുവനായിട്ടും കിട്ടും. നമ്മൾ ഈ വെള്ളം കൊണ്ട് തന്നെ ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ ദിവസങ്ങളിൽ തല കഴുകിയാൽ മുടിക്ക് വളരെ നല്ലതാണ്. താര മാറാൻ വേണ്ടിയിട്ടും മുടിക്ക് നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടും മുടി നല്ല പോലെ വളർച്ച കിട്ടാനൊക്കെ നല്ലതാണ്. മുഴുവനായിട്ടും അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചിട്ടുള്ള ഇലകളൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കാനായിട്ട് മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യം പനിക്കൂർക്കയില ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ട് പേരയില ഇട്ട് കൊടുക്കാം. പേരയില എടുക്കുമ്പോൾ തളിരില നോക്കിയിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ട് കൊടുക്കാം, എന്നാലേ പെട്ടെന്ന് അരഞ്ഞ് കിട്ടുള്ളൂ. തുളസിയില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി അരയാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. വേറെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്. അരക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ കട്ടൻ ചായ തന്നെ ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ഒരുപാട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണ്ട. ഞാനിവിടെ ഒരു നാല് ടേബിൾ സ്പൂണാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇത് നല്ല പോലെ തന്നെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇലകൾ നല്ല പോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല മഷി പോലെ അരച്ചെടുക്കണം. അപ്പോൾ നമുക്കിത് അരിച്ചെടുക്കേണ്ടെന്ന് ആവശ്യം വരില്ല. നമുക്കൊരു ഡൈ മിക്സ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഡൈ മിക്സ് ചെയ്യാനായിട്ട് ഞാനിവിടെ ഒരു ഇരുമ്പ് ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. ഡൈ ഒക്കെ മിക്സ് ചെയ്യാൻ എപ്പോഴും നല്ലത് ഇരുമ്പ് ചീനച്ചട്ടിയാണ്. അപ്പോൾ നമ്മുടെ ഡൈക്ക് നല്ല കളറ് കിട്ടാൻ സഹായിക്കും. ഒരു ടേബിൾ സ്പൂൺ മൈലാഞ്ചിപ്പൊടി ഇട്ട് കൊടുക്കാം. മൈലാഞ്ചിപ്പൊടിയൊക്കെ എടുക്കുമ്പോൾ നല്ല ബ്രാൻഡ് നോക്കിയിട്ട് എടുക്കണം. മാത്രമല്ല എക്സ്പയറി ഡേറ്റ് ഒക്കെ കഴിഞ്ഞതാണെങ്കിൽ നല്ല കളറൊന്നും കിട്ടില്ല, അതൊന്ന് ശ്രദ്ധിക്കണം. മൈലാഞ്ചിപ്പൊടിയുടെ കൂടെ അടുത്തതായി ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ ഭൃംഗരാജ് പൗഡറാണ്. ഭൃംഗരാജ് പൗഡർ അഥവാ കയ്യോന്നി ചൂർണം മുടിക്ക് ഏറ്റവും നല്ലതാണ്. ഈ കയ്യോന്നി മുടി വളരാൻ വേണ്ടിയിട്ട് സഹായിക്കും. മാത്രമല്ല മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനൊക്കെ നല്ലതാണ്. ഇനി ഒരു ടേബിൾ സ്പൂൺ നെല്ലിക്കപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. നെല്ലിക്ക മുടിക്ക് നല്ലൊരു കറുപ്പ് കിട്ടാനും മുടി നല്ല പോലെ തഴച്ച് വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഇനി മൂന്ന് പൊടിയും കൂടി നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഈ മൂന്ന് പൊടികളും ഇല്ലെങ്കിൽ മൈലാഞ്ചിയുടെ ഇലയും നെല്ലിക്ക പച്ച നെല്ലിക്കയും അതുപോലെ തന്നെ കയ്യോന്നിയുടെ ഇലയൊക്കെ നല്ല പോലെ അരച്ച് ജ്യൂസ് ആക്കിയിട്ട് ചേർത്ത് കൊടുത്താലും മതി. ഇനി നമുക്കിത് മിക്സ് ചെയ്യാനായിട്ട് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഇലകളൊക്കെ അരച്ചെടുത്ത ആ ജ്യൂസ് ഉണ്ടല്ലോ, അത് നമുക്ക് ആവശ്യത്തിന് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. കുറച്ചുകൂടി ഒഴിച്ചു കൊടുക്കാം, അധികം ലൂസായി പോവരുത്. അധികം ലൂസായി പോയാൽ നമ്മൾ തലയിൽ തേക്കുന്ന സമയത്ത് മുഖത്തേക്കെല്ലാം ഒലിച്ചിറങ്ങും.
നിങ്ങളുടെ കയ്യിൽ ഇരുമ്പ് ചട്ടി ഇല്ലെങ്കിൽ സ്റ്റീൽ പാത്രത്തിൽ മിക്സ് ചെയ്തതാണെങ്കിൽ അതിലേക്ക് ഇരുമ്പിൻ്റെ ചെറിയ കഷ്ണം ആണിയോ അല്ലെങ്കിൽ ഇരുമ്പ് കഷ്ണങ്ങളോ ഇട്ട് കൊടുത്താൽ മതി. അപ്പോഴത്തേക്കും നല്ലൊരു കറുപ്പ് കളർ തന്നെ കിട്ടും. ഡൈ ഉണ്ടാക്കുമ്പോൾ നമ്മൾ എപ്പോഴും ഇരുമ്പ് ചട്ടി എടുക്കാൻ പറയുന്നതിൻ്റെ കാരണം ഇരുമ്പിൽ അടങ്ങിയിട്ടുള്ള അയൺ ഓക്സൈഡും ഡൈയും ആയിട്ട് ചേർന്നിട്ട് നല്ല രീതിയിലൊരു കറുപ്പ് കളറ് കിട്ടും. അപ്പോൾ ഇതാ ഇവിടെ നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ തന്നെ തലയിൽ അപ്ലൈ ചെയ്യുന്നില്ല. ഇത് ഒരു ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മൾ മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. നമുക്കിനി ഒരു എട്ടോ പത്തോ മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് നോക്കാം. പനിക്കൂർക്കില കൊണ്ട് തയ്യാറാക്കിയ ഹെയർ ഡൈ ഇതാ ഇവിടെ ഒരു ദിവസം കഴിഞ്ഞിട്ടുണ്ട്. ഒരു ദിവസം കഴിയുമ്പോഴത്തേക്കും ഇതാ നോക്കൂ, നല്ല ബ്ലാക്ക് കളറാണ് കിട്ടിയിട്ടുള്ളത്. നമ്മളിത് മുടിയിൽ ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒട്ടും തന്നെ എണ്ണമയമില്ലാത്ത മുടിയിലാണ് പുരട്ടി കൊടുക്കേണ്ടത്. നമ്മൾ ദിവസവും എണ്ണ തേക്കുന്നവരാണെങ്കിലോ അതല്ലെങ്കിൽ എന്നും കെമിക്കൽ അടങ്ങിയ ഡൈ ഉപയോഗിക്കുന്നവരാണെങ്കിലും നല്ലൊരു റിസൾട്ട് കിട്ടണമെന്നില്ല. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് ഇതുപോലെ നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ ഉപയോഗിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു കളർ തന്നെ കിട്ടും മുടിക്ക്. നമ്മളിത് മുടിയിൽ പുരട്ടി കഴിഞ്ഞിട്ട് മാക്സിമം രണ്ട് മണിക്കൂറെങ്കിലും കഴിഞ്ഞ ശേഷം മാത്രമേ മുടി കഴുകാൻ പാടുള്ളൂ. മുടി കഴുകിയതിന് ശേഷം സോപ്പോ ഷാമ്പോ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. സോപ്പോ ഷാമ്പോ ഒക്കെ ഉപയോഗിക്കുന്നതാണെങ്കിൽ ആ റിസൾട്ടും കിട്ടില്ല. നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ജ്യൂസ് നമ്മൾ കളയേണ്ട ആവശ്യമില്ല. ഞാനിതാ ഇവിടെ ഒരു ബൗളിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഈ വെള്ളത്തിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഈ ജ്യൂസ് ഒഴിച്ച് കൊടുക്കാം. ഡൈ തേച്ച് കഴിഞ്ഞിട്ട് നമ്മൾ സോപ്പോ ഷാമ്പോ ഒന്നും തന്നെ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ വെള്ളം തന്നെ നമുക്ക് മതിയാകും. ഈ വെള്ളം കൊണ്ട് നമ്മൾ ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം തലയിൽ ഒഴിച്ച് കഴുകിയാൽ താരനും മുടി കൊഴിച്ചിലും ഒക്കെ മാറി മുടി നല്ല രീതിയിൽ തന്നെ വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും തന്നെ മറന്നു പോകരുത്. ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാരാരെങ്കിലും എത്തിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു ഓൾ എന്ന ഓപ്ഷനും കൂടി വരും. അതിലും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. ഇനി പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.